ഞാൻ ഈ പള്ളിയുടെ അകത്ത് നിന്നിട്ട് ഇവിടെ നിന്നിട്ട് എൻ്റെ അള്ളാൻ്റെ ഈ അള്ളാൻ്റെ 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 റസൂലിൻ്റെ പള്ളിയുടെ അകത്ത് നിന്നിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ പറയുന്നത് കേട്ടോ. വട്ടച്ചൊറി വല്ല പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിലും പല അസുഖങ്ങളും എൻ്റെ വീഡിയോ മൊത്തം കാണട്ടാ, കുറച്ച് കണ്ടിട്ട് ഒരു ഒഴിവാക്കാൻ നിൽക്കണ്ട. പള്ളിയുടെ അകത്ത് നിന്നിട്ട് ഞാൻ സത്യം സത്യം ചെയ്തിട്ടാണ് ഇപ്പോൾ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ മൊത്തം കണ്ടോളി. ഞാൻ ഏതൊരു വീഡിയോ വിടുമ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടോളി. എൻ്റെ ജീവിതത്തിൽ പല സംഭവങ്ങളും കടന്നു പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ മനുഷ്യനിക്ക് കൊറിയർ ഓഫീസിലേക്ക് പോവുക വട്ടച്ചൊറി പ്രയാസപ്പെട്ട് യൂട്യൂബിൽ വന്ന് കിടക്കുന്ന സം കാരണം കൊണ്ട് ഇന്നും പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ് കാരണങ്ങൾ. ആ മനുഷ്യർക്ക് വേണ്ടി എൻ്റെ ഒരുപാട് പണീൻ്റെ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ട് മാർക്കറ്റിൽ പോകാണ്ട് വണ്ടി കാലിയാക്കാൻ ഒരുപാട് പണിയുണ്ട്. ഒക്കെ ഒക്കെ ഒഴിവാക്കണം. എന്താ അറിയോ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇച്ചിരൊന്നും നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതിക്കോളി, നിങ്ങൾ വിട്ടോളി. അപ്പോൾ ഞാൻ ഇനി കുറച്ച് ഇനി ഇതിപ്പോൾ ഒരു വീഡിയോ വിട്ട് വാക്കുകളൊക്കെ ഞാൻ അതിൻ്റെ അടി കൂടെ വരും. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇനി ഈ ഈ ഒരു ഭാഗം നിങ്ങളുമായി പങ്ക് ആദ്യത്തെ ഇതിൽ വിടുകയാണ്. ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ട് കടന്നു പോണ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല. നബി നബി എത്ര നബി ജനിച്ചതും എത്ര വർഷത്തിലാണ് നബി വഫാത്തായതും ആ വർഷത്തിൻ്റെ ഉള്ളിൽ എത്ര മിനിറ്റും എത്ര സെക്കൻഡും എത്ര ദിവസം എത്ര രാത്രിയും എത്ര പകലും. അതുകൊണ്ട് നബി ഒരുപാട് ചരിത്രങ്ങൾ എഴുതി കുറിച്ച് പോയിട്ടുണ്ട്. ഞാനും അതുപോലെ റോഡരികിൽ കിടന്നിട്ട് ഒരുപാട് ജീവിതം തള്ളി നിൽക്കിയതാ. മനുഷ്യനെ സന്തോഷിപ്പിക്കാനോ രസിപ്പിക്കാനോ ഞാൻ പറയും, എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ വരികളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. ഞാൻ പടം കൊണ്ട് നിൽക്കുകയാണ്. ക്രൈംബ്രാഞ്ചിലെ വലിയ ഉദ്യോഗസ്ഥന്, വലിയ സാറ്, ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥൻ സാറ് ഒരു വലിയ വലിയൊരു അപകടത്തിൽ ചെന്ന് പെട്ടപ്പോൾ എന്നെ രക്ഷപ്പെടുത്തിയ ക്രൈംബ്രാഞ്ചിലെ വലിയ ഓഫീസറും പോലീസുമാരും ഒരുപാട് പോലീസ് ഇൻസ്പെക്ടർമാർ എന്നെ കാണുമ്പോൾ എന്ത് എത്രമാത്രം സ്നേഹിക്കുന്നറിയാം. പോലീസ് സ്റ്റേഷൻകാട് കയറി ചെല്ലുമ്പോൾ ആ വീഡിയോയുമായി ഞങ്ങളെ മുന്നിൽ കടന്നു വരും. എൻ്റെ എല്ലാ ഹൃദയത്തിൻ്റെ വരികളും ഞങ്ങളുമായി പങ്കുവെക്കും. ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഞങ്ങൾക്കിത് വേഗം കൊണ്ടുകൊടുക്കട്ടെ. ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഈ സാധനം വിട്ടുകൊടുക്കുക. ഇനി ഇവിടെ ഇവിടെ ഇനി ഇത് ഇവരെന്നെ ഇവർ ഇവരിത് പാക്ക് ചെയ്ത് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇവരെ ഇവർ പാക്ക് ചെയ്യുന്നതിൻ്റെ സർവീസ് ചാർജ് വേറെ വരും. ഓക്കെ, ट्रेन में भेजने का कितना बोला? अस्सी और कोई एक सौ तीस विमान में।
हाँ, विमान में एक सौ तीस रुपये।
हाँ, एक सौ तीस का डाल दो, जल्दी पहुंचना चाहिए। तो ഈ മരുന്ന് ഇവിടെ
पेमेंट कैसा, ऑनलाइन है कैश है?
पेमेंट मैं कैश दे रहा अभी रेडी। एक सौ एक सौ तीस है ना? हाँ, वो मैं दे देता। और पैकिंग का कितना? सब वही है ना?
नहीं,
पैकिंग का कितना?
दे दो तुमको जो चाहिए वो।
नहीं, आप बोलो बोलो, इसका वीडियो का सामने बोलो, आदमी को गलत गलत नहीं होना चाहिए।
अरे नहीं भाई, तुमको जो लगे वो दे दो। मैं
नहीं ना, आप बोलो, ऐसा कुछ बोल सकते हैं भाई, जो सही बोल दो। आपका चार्ज बोलो, आपका जो पैकिंग का चार्ज कितना लगेगा बता दो। ये वीडियो चालू है।
अरे भाई तुम भी परेशानी में हो और
नहीं नहीं नहीं, वो एक बीमारी नहीं है, उसमें कुछ नहीं है, वो दुआ मिलेगा आपको भी मिलेगा।
लो ले लो,
ऐसे एक बच्चे का बीमारी है भाई। बोलो बोलो, आपको कितना बोल सकता है इसको बोलो, जल्दी बोलो, मेरा वीडियो चालू।
तुमको देने का तो दो, क्या करूँगा
എന്നാ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടിട്ട് എൻ്റെ ഇഷ്ടത്തിന്. അയാൾ ബാധ്യം എന്താ വെച്ചാൽ തന്നാളെ. കാരണം കുട്ടിയുടെ രോഗം പറഞ്ഞാൽ പോക്കുമ്പോൾ ആ മനുഷ്യനക്ക് ഹൃദയം വേദിച്ച് ആ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഒരു കാക്ക സിഹാബ് പറഞ്ഞ ഒരു വ്യക്തി ആ കുട്ടിയുടെ സിഹാബിൻ്റെ പൊന്നു മോനിക്ക് മേത്ത് പല ഇത് വട്ടച്ചോറി വന്നിട്ട് ഏതാളാ ഏത് ഭാഗത്തൊന്നും ഞാൻ പറയണില്ല.
मैंने मैंने टाइम मैंने टाइम निकल के
ഒരു വ്യക്തിയാണ്, അത് കുറേ ദൂരമുള്ള എവിടെ എവിടെയെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഞാൻ പറയാം. ഞാൻ അതിൽ ചിന്തി അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണ്ട. ഞാനൊരു ഫോട്ടോ ഞാൻ അതിൻ്റെ കൂടെ ഇനി ഇതിൻ്റെ വീഡിയോയുടെ കൂടെ എഡിറ്റിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ കുട്ടിയുടെ ഫോട്ടത്തിൻ്റെ സൂം ചെയ്ത് നോക്കുക, ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ഹിന്ദു ആണെച്ചാൽ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക ആ മക്കൻ ആ മകൻ്റെ ആ കുട്ടിക്ക് രോഗം മാറാൻ. ക്രിസ്ത്യാനിയാണോ പള്ളിയിലച്ഛൻ്റെ അമ്പലത്തിൽ പോയിട്ട് അല്ല പള്ളി പള്ളിയിൽ പോയിട്ട് അവിടെയും ചെന്നിട്ട് പ്രാർത്ഥിക്കുക. ആ കുട്ടിക്ക് വേണ്ടി നെയ്യത്ത് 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 വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ആ കുട്ടിയുടെ രോഗം മാറിക്കൊടുക്കണേ എന്നും പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. ഒന്ന് പ്രാർത്ഥിച്ചോണ്ട്, കാരണം നമ്മളെ മക്കൾക്ക് ആർക്കും അങ്ങനത്തെ അസുഖങ്ങളൊന്നും കടന്നു വരാതിരിക്കാനും ദുആ ചെയ്യുക. കാരണം ഇങ്ങനത്തൊക്കെ നോക്കണം. ഞാൻ എൻ്റെ പണീൻ്റെ ഒരുപാട് തിരക്കിൽ ഞാൻ പൈസ അല്ല നോക്കി, ലാഭം ഇപ്പം കമ്മീഷനും കണ്ണി കണ്ട് കിട്ടാൻ വേണ്ടി വീഡിയോ എടുത്ത് വിടണമല്ല. ഒരു രോഗമാണ് ഒരു മനുഷ്യനക്ക് കടന്നു വന്നാൽ അത് നമ്മൾ ആരെങ്കിലും അതിൻ്റെ മുകളിൽ കുറേ പൈസ ഉണ്ടാക്കാൻ കുത്തിരിക്കണവരുണ്ട് കുറേ. അതൊന്നും ചെയ്യരുതിട്ടാ. കാരണം ഞാൻ അതൊക്കെ ചെയ്താൽ പടച്ചോൻ ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് ഓൻ അതിനും വലിയ പടച്ചോ അതിനും വലിയ രോഗം നമ്മളെ മക്കളെ ഹൃദയത്തിലേക്ക് നമ്മളെ ശരീരത്തിലേക്ക് വന്നാൽ പിടിച്ചാൽ കിട്ടാതാവും. ലക്ഷത്തിൻ്റെ കെട്ടുകൾ അവിടെ എറിഞ്ഞു കൊടുക്കേണ്ടി വരും. നമുക്ക് വേണ്ട, അവർ വേണമെങ്കിൽ അവരുടെ സന്തോഷത്തിന് അമ്പത് റുപ്യ നൂറ് റുപ്യ തന്നോട്ടെ, നമുക്ക് ചായ എന്തെങ്കിലും കൊടുക്കും, മധുരം ഒരു മധുരം പങ്കുവെക്കുകയാണ് ഹൃദയത്തിൽ. അല്ല അതിന്മേൽ കൂടുതൽ കമ്മി കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണം നിൽക്കണ്ട. മരുന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ രോഗം മാറണതാണ്. അതിന്മേൽ ആൾക്കാർ കായ ഉണ്ടാക്കാൻ നിൽക്കണവരുണ്ട് പലതരത്തിലും. അത് ചിലർക്ക് ഈ വീഡിയോ പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല. നല്ലത് പറയാൻ പാടില്ല, കാരണം നല്ലത് പറഞ്ഞവനെ വെടിവെച്ച് കൊല്ലുകയാണ്. കാലം അങ്ങനെയാണ്. ഞാൻ അത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ക്യാ ബോലാ सिया भाई, अच्छा एक सौ तीस रुपया दिया और सत्तर कितना ऊपर से भाई कितना दिया?
सत्तर रुपया दिया।
സത്തർ റുപ്യ ദിയാ. എഴുപത് റുപ്യ പാക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മനുഷ്യനെ എൻ്റെ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ആ മനുഷ്യനെ സാധാരണ അമ്പത് എഴുപത് നൂറ് റുപ്യ നൂറ് പാക്കിങ് ചെയ്യാൻ മേടിക്കണ്ട, അതൊന്നും മേടിച്ച മൂപ്പരാ എന്താ ചെന്നാ. അപ്പം ഞാനൊരു എഴുപത് റുപ്യൻ്റെ സന്തോഷത്തിന് കൊടുത്താണ്. അതിനെ പറ്റി നിങ്ങളാരും വേദനിക്കണ്ട. നമുക്ക് രോഗം മാറി കിട്ടിയാൽ മതി. എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. ഇതാ പേ കർ ദേനാ സേട്ട് my ജാ രഹാ. ശരി, പാക്ക് ചെയ്തിട്ട് അവർ വിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. നിങ്ങൾ ദുആ ചെയ്യണം. അക്കാക്കാൻ്റെ വോയിസ് കുറേ വന്ന് എടുക്കണ്ട്. കേട്ടപ്പോൾ തന്നെ എൻ്റെ എനിക്ക് ഞാൻ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ എൻ്റെ പണിയല്ല വലുതേക്ക് തോന്നിയത്. കാരണം ആ കുട്ടി ആ വീട്ടുകാർ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു സംഭവം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വട്ടച്ചോരി പറഞ്ഞാൽ പെട്ടെന്ന് മാറി കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പകരുന്ന സാധനമാണ്. ഇപ്പം ഞാൻ ബോംബെ നിന്നാണ് ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിൻ്റെ ദൂരത്തു നിന്നാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാടുണ്ട്. ആലുവ എന്താണ് വയനാട്ടിൽ നിന്നടക്കം അവർക്കടക്കം വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം വട്ടച്ചോറ്, കൊളസ്ട്രോള്, ഷുഗറ്, എൻ്റെ ഗഫൂർ കാക്ക പാവം, ഞാൻ നാല് കിലോ മൂന്ന് കിലോ വെളുത്തുള്ളിയാണ് കൊടുത്തേക്കല. എന്നിട്ട് ആ മനുഷ്യൻ എനിക്ക് പൈസ തരിക ആയിക്കൂടെ കൂടുതൽ. എൻ്റെ സ്വന്തം പട പെങ്ങൾ ഞാൻ പണിക്ക് വേണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് എല്ലാ പ്രാവശ്യം എൻ്റെ പെരയിലേക്ക് വരുമ്പോൾ എൻ്റെ അമ്മാക്ക് അഞ്ഞൂറായിരം കൊടുത്തു പോവുകയാണ്. കാരണം അത്രയും നല്ലൊരു രസമാണ്. പള്ളിക്കലെ കത്തീബാണ് ഗൾഫിലെ ഗഫൂർ കാക്കാൻ്റെ കൂടെ നിന്നുള്ള ഫോട്ടം വിട്ടുതരാം. ആ മനുഷ്യനെ എൻ്റെ അമ്മാനിപ്പാനും കാണാൻ വരുമ്പോൾ എൻ്റെ അമ്മാക്ക് പണ്ട് ഉമ്മാടെ ആങ്ങളുടെ മോനാണ്. എപ്പോൾ വന്നാലും അഞ്ഞൂറായിരം രൂപ വേറെ കൊടുക്കും. ഇടത്തെ കൈ കൊടുത്താൽ വലത്തെ കൈ കൊടുപ്പോൾ പറയാൻ പാടില്ല പറഞ്ഞു. അതൊക്കെ നിങ്ങൾ ചെയ്ത് കൊണ്ടുനടന്നോളി, ഇന്ന പണിക്ക് കിട്ടില്ല, ഞാൻ ഉള്ളത് തുറന്നു പറഞ്ഞു പോണ ആളാണ്. ഇൻഷാ അല്ലാ ബാക്കിലെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. കാരണം ഞാൻ ഒരു സുഖമില്ലാത്ത ഒരാളാണെന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഗുളികയുടെ മീതെ നടക്കുകയാണ്. എന്നാലും പടച്ചോൻ്റെ അനുഗ്രഹം നിങ്ങളൊക്കെ ദുആ ഉണ്ടായാൽ മതി. ഒന്നും സംഭവിക്കാതിരിക്കാനോ തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ എനിക്കൊന്നും വരാതിരിക്കാൻ നിങ്ങളാ ദുആ കിട്ടിയാൽ മതി. നിങ്ങൾക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി, വേണ്ടാത്തതൊക്കെ എഴുതിക്കോളി. അതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വരിയാണ്, എഴുതണം. എന്നിട്ട് ഞാൻ നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണ്ടേ. ഐശ്വര്യം നിങ്ങളിൻ്റെ എന്നെ വേദനിപ്പിച്ചാണ്ട് നിങ്ങൾക്ക് ദുആ ചെയ്യാതിരിക്കില്ല. അതൊക്കെ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വരികളാണ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ. ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ നിന്നിട്ടും തലച്ചോറിൽ നിന്നും ചിന്തിച്ചിട്ടാണ് ഓൻ ചിലപ്പോൾ നല്ല കമൻറ്റ് എഴുതും, മോശപ്പെട്ട കമൻറ്റൊക്കെ എഴുതും. അതാ മനുഷ്യൻ്റെ വരികളാണ്. ഐശ്വര്യം നമ്മൾ വേദനപ്പെടണ്ട. തുറന്ന് പറഞ്ഞ ഹൃദയത്തെ പാറി നടക്കുന്ന പൂമ്പാറ്റയെ പോലെ ഞാൻ ഇനി പറയണില്ല. നിനക്കൊക്കെ ആ മരുന്നോടെ കൊടുത്തു പോന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മരുന്ന് വാങ്ങി കൊടുക്കേണ്ട സമയമായി. നിങ്ങൾ സന്തോഷം നൂറുപ്യ തരാ, ചാടിക്കാനൊക്കെ ഇവിടെ കൂടിയിട്ട് അത് വേണ്ട. സന്തോഷമുള്ള എനിക്ക് പൊരുത്തുള്ളൂ. നിങ്ങൾ ഒരു റുപ്യ എനിക്ക് തരണ്ട. മോൻ്റെ അസുഖം കൊണ്ട് മാറിക്കിട്ടിട്ട് ഇനി അങ്ങനത്തെ രോഗം ഇനി വീട്ടിലാർക്കും ഇല്ലാതിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് തങ്ങൾ പാപ്പാൻ്റെ യാർത്തിക നിന്നിട്ട് പറയണേ, എന്ത് അസുഖങ്ങളുണ്ടെങ്കിൽ അള്ളാഹു പൂർണ്ണമായി തുടച്ചു മാറ്റട്ടെ. ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനെ ആർക്കും ഒരു അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ദുആ ദുആ ചെയ്തോണ്ട് ഞാൻ ഒറ്റ ദുആ ചെയ്യുള്ളൂ രാവിലെ. വെക്ക് മറ്റുള്ള അസറിനും ലഹറിനും മഗ്‌രിബിനും ഏശക്കുള്ള ദുആ എനിക്ക് ഓതാറിയില്ല. പിന്നെ ഞാൻ റബ്ബിനോട് രാവിലെ സുബൈക്ക് ശേഷം ഒരു ദുആ ഉണ്ട്. ആ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തലുണ്ട്. ഇന്ന ഇന്ന മതം എല്ലാവരും ആ ദുആയിലുണ്ട് ഒരുമിച്ചിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ജോലിക്ക് പോവുകയാണ് റബ്ബേ എന്ന് പറയാം. ബാങ്ക് കൊടുക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ആ മനുഷ്യനക്ക് എണ്ണൂറ് രൂപയുടെ ബില്ലാണ് ഇതിൻ്റെ കൂടെ റെസിപ്റ്റിൻ്റെ കൂടെ വിടുന്നുണ്ട് യൂട്യൂബിൽ കൂടെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. ഇനി കൊറിയൻ്റെ പീസ് ബില്ലും അതും ഇതിൽ കൂടെ വിടും. ഇതാ ഞാനത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റ് ഇതാ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് അഞ്ച് കുപ്പി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഗുളികയുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോട്ടൽ ബില്ലാണ് നൂറ്റി ഇരുപത് റുപ്യ. इसका एक सौ बीस और कितना tablet का कितना വൺ വൺ നയൻറ്റി നയൻ. അപ്പോൾ ടോട്ടൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യയായി കേട്ടോ കാക്കാ സുഹേൽ ഭായ്. അപ്പോൾ ഞാൻ പറ്റുക ഇനി കൊറിയർ പോയിട്ട് വിടണം. ഇത് പാക്ക് ചെയ്യണം. കൊറിയറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് പാക്കിങ് വേറെയാണ്, അതിന് പൈസ അവിടെ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ പിൻകോഡ് നമ്പർ ഇതൊക്കെ നിങ്ങൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് പത്തൊമ്പത് അഞ്ച് ഇരുപത്തഞ്ച്.
എനിക്ക് ഞാൻ നൂറ് റുപ്യ നിങ്ങൾ തന്നിച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ പലതും ചിന്തിക്കും. എന്താ അറിയോ, ചിന്തിക്കുന്നതിന് പൈസ ഇല്ല ഞാൻ പല പല തവണ പറഞ്ഞു. അതൊക്കെ എങ്ങനെയും ചിന്തിക്കാം. പക്ഷേ നിങ്ങൾ നൂറമ്പത് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇത് നിങ്ങളെ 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 ഹൃദയത്തിൻ്റെ മധുരം കുടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു സംഭവം അടച്ച് കിട്ടിയാലോ വെച്ചിട്ട്. അല്ലാതെ ഞാൻ അതിന് പൈസ ഉണ്ടാക്കണ ആളില്ല. എനിക്ക് ഇവിടെ തെങ്ങുമ്പോൾ കയറിയാലും പല തരത്തിലും എൻ്റെ പടച്ചോനെ കൈ വിട്ടണമെന്നില്ല, അത്യാവശ്യം തരുന്നുണ്ട്. അല്ല മറ്റുള്ളവൻ്റെ പലതും അതിൽ കൂടെ കമ്മീഷൻ കണ്ടമാനമായി അതൊന്നും ഞാൻ പരിപാടിക്ക് ഞാൻ നിൽക്കില്ല. ഉള്ള കാര്യം തുറന്നു വരെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ എന്നോട് ഇഷ്ടപ്പെടാച്ച നിങ്ങൾ കമൻറ്റിലൊക്കെ എഴുതിക്കോളി. ഇങ്ങനെ വേണ്ടാത്തൊക്കെ എഴുതുമ്പോൾ ഒരു പേടി, അങ്ങനെ വായിക്കുമ്പോൾ പിന്നെ യൂട്യൂബും വേണ്ട ഒരു മണ്ണാങ്കട്ടിയും വേണ്ടെന്നൊക്കെ തോന്നും ചില സമയത്ത്. ഇങ്ങനെ രണ്ടാമതും ഭാഗം അവരോട് ചോദിച്ചപ്പോൾ വേറെ എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഈ ഇത് കഴിക്കുമ്പോൾ ഈ ഗുളിക ഈ മരുന്ന് ഈ ഗോളി ഈ ദവാന ഈ ലഗാന ഈ സബ് കട്ടാ മിട്ടാ നെയ് ചലന നെയ് ലഗാനൊക്കെ
नहीं, वो इससे ठीक हो जाएगा।
ആ മധുരം പാടില്ല, പിന്നെ കട്ട പിന്നെ പുളി പാടില്ല, അതൊക്കെ നല്ല ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്.
ठीक होने के बाद फिर वापस नहीं आने के लिए।
ഇതൊക്കെ പറ്റുമ്പോൾ കാക്ക ഞാൻ ഇപ്പം ഇന്ന് മൂപ്പരായ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂപ്പരായി വീണ്ടും പാവം ഒരുപാട് വോയിസ് വിട്ടിട്ടുണ്ട്. ഞാൻ ആ പണി എനിക്ക് എടുക്കാൻ പറ്റില്ല, വോയിസ് അല്ല കോൾ എടുക്കാനും വോയിസ് എടുക്കാനൊന്നും പറ്റില്ല. പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് മൂപ്പരായി എന്നോട് ഇപ്പോൾ ഈ മരുന്ന് അപേക്ഷിച്ചത്. ഞാൻ കൊറിയർ പ്രകാരം കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ എരും ഇല്ല പുളിയും മധുരം മിർച്ചി പൗഡർ നമ ടിക്ക ടിക്ക
चलेगा, चलेगा, थोड़ा बहुत कम कम तीखा।
ആ പിന്നെ കൈ പിന്നെ ഓരോ കൈ കൈ പിന്നെ കൈയിട്ടിട്ടൊക്കെ മറ്റൊന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനാണ് പറഞ്ഞു.
उसका साबुन अल, उसका है ना अलग ही कपड़ा अलग रहेगा, टॉवेल अलग रहेगा, साबुन अलग रहेगा।
ഡ്രസ്സും കുപ്പായൊക്കെ വെവ്വേറെ വെക്കാനാട്ടാ പറഞ്ഞിട്ടാ. അതൊക്കെ ഇയാൾ പറഞ്ഞതാണ്. അതുപോലെ അച്ഛാ ആ
और सिल्क का कपड़ा नहीं देना उसको, सिल्क का कपड़ा नहीं पहनने का।
സ്റ്റീ സിൽവർ सील का कप, कपड़ा नहीं है, सील सीलर पॉलिस्टर पॉलिस्टर नहीं, पॉलिस्टर
पहनने का तो पॉलिश, हाँ, पहनने का तो कॉटन का कपड़ा।
കോട്ടൺ का ഡ്രസ്സ് ഇടാനാ പറഞ്ഞ കേട്ടാ. ഇതൊക്കെ ശ്രദ്ധിച്ചോളി കാക്ക.
कौन सा? डाबर डाबर।
സിയാബ്ക്കാ സുഹൈബ്ക്കാ ഇത് ഇതും മേടിച്ചോളുന്നോ.
मेडिकल
ഇത് അവർ വിളിക്കുകയാണ് ചിലപ്പോൾ അതോട് മാറിച്ച പൈതലിൻ്റെ മാറട്ടെ. ഇതിനകത്ത് ഇസ്കാ കിട്ടാൻ പോലെ ഇസ്ക വൺ നയൻറ്റി നയൻ.
वन नाइन्टी नाइन.
അപ്പോൾ ഇതും മേടിച്ചോളി കേട്ടാ. ഞാൻ ഇതൊന്ന് കൊടുത്തേക്കുണ്ട്. പിന്നെ ഇതൊരു അഞ്ചെണ്ണം കൊടുത്തേക്കുണ്ട്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാൻ നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി. കമൻറ്റ് എഴുതണം, അപ്പോഴാണ് സന്തോഷമുള്ളത്. എങ്ങനെ എഴുതിക്കോളി. ഇനി തെറി തെറിയാണെങ്കിൽ തെറി എഴുതിക്കോളി. കാരണം ഓരോരുത്തരുടെ ഹൃദയത്തിൻ്റെ വരികളാണ്, അതിന് നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതാ ഞാൻ ആ കടലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കടലിലേക്ക് കയറി ചെല്ലുകയാണ്. പിന്നെ ഇവിടെ ഇതുണ്ട്, കാശ്മീരി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഇത് കാശ്മീരി വെളുത്തുള്ളിയാണ്. ഷുഗർ, പ്രമേഹം, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള ആൾക്കാർ വളരെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ പറയണേ. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ റബ്ബ് എന്ന് പറയാണ്. റബ്ബിനെ സാക്ഷ്യം നിർത്തി പറഞ്ഞാൽ പിന്നെ അവിടെ ഞാൻ നുണ പറയില്ല. അതിൻ്റെ യഥാർത്ഥ സത്യമാണ്.
എൻ്റെ ഉമ്മയുടെ ആങ്ങളുണ്ട് ചേകനൂർ, കാട്ടിലെ വാപ്പാജിയുടെ ഏറ്റവും പേരിട്ട ആൾക്കാരാണ് ഞങ്ങൾ. കാടായ കാട് മൊത്തം എൻ്റെ ഉമ്മയുടെ വല്യപ്പാടെ മുതലാണ്. അന്ന് അന്വേഷിച്ച് നോക്കി ചേകനൂർ കാട്ടിലെ വാപ്പാജിയുടെ മക്കളാന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം ഒരുവിധമൊക്കെ ഞങ്ങളെ എൻ്റെ വല്യപ്പാട വല്യപ്പാട മക്കളും വല്യപ്പാട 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 മക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ കണ്ടമാനം ഏക്കർ കണക്കിലുള്ള ആളാണ് കാട്ടിലെ വാപ്പാജി. ആ കാടായ കാടിൽ നിന്നിട്ട് ഞാനും ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ജനിച്ചു വളർന്ന ആളാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് എന്നെ മനുഷ്യനായി കാണണ്ട, കുരങ്ങനായി കണ്ടാൽ മതി, അത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ കാട്ടിലെ വാപ്പാജിയുടെ മക്കളാണ് കാട്ടിലെ കുഞ്ഞാപ്പ കുഞ്ഞു വാപ്പാജി വാപ്പാജി കാട്ടിലെ വാപ്പാജി അങ്ങനെ എന്താണ് അതിൻ്റെ മകളെ കുട്ടിയാണ് ഞാൻ. അപ്പം ഞാൻ പറയണ്ടേ, നിങ്ങളെ പൈസ മൊത്തം മോഹിച്ചിട്ട് ഞാൻ ഓരോന്ന് വീഡിയോ എടുത്ത് വിടണമല്ല. മനുഷ്യൻ്റെ രോഗമാണ്, എന്തെങ്കിലും മാറിയാലേ നിങ്ങളൊന്ന് ദുആ ചെയ്താൽ അള്ളാഹു അതിനും പ്രതിഫലം വേറെ തരും. അല്ലാതെ അതിൻ്റെ മുകളിൽ കുറേ കായ ഉണ്ടാക്കി ഞാൻ നക്കണം തിന്നണം ആവുന്നില്ല. ഞങ്ങൾ ഒരു അമ്പത് രൂപ നൂറ് രൂപ ഇട്ടുതരാം, എന്താ അറിയോ, നിങ്ങളൊരു മധുരം എനിക്ക് എന്നെ കുടിപ്പിക്കുകയാണ്, അത്ര മതി, അല്ലെങ്കിൽ അതും വേണ്ട. ഞാൻ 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 സാധനം എത്തിച്ചു തരും. ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ആ കാര്യം ഏറ്റെടുക്കും. പക്ഷെ എന്താണ്, കുറച്ച് സമയം പിടിക്കും. ഈ നൂറുകൂട്ടം പണീൻ്റെ തിരക്കുള്ള ഒരാളാണ്. എന്നാലും ഒരാളെ ആ ഇതൊക്കെ വിട്ടുതരും. അപ്പോൾ പറയാൻ പോണേ, കാട്ടിലെ വാപ്പാജിൻ്റെ എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോനുണ്ട് ഗഫൂർക്ക, പള്ളിക്കലെ കത്തീബാണ് അവിടെ. അതിൻ്റെ ഫോട്ടോ വേണേൽ ഞാൻ വിട്ടുതരാം. പിന്നെ ഗൾഫിൽ നിന്നിട്ട് വന്നാൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ വരും, എൻ്റെ ഉപ്പാനെ കാണാൻ വരും. ഞാൻ നാട്ടിലുണ്ടോ വീട്ടിലുണ്ടോ എൻ്റെ വീട്ടിലേക്ക് വരും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഗഫൂർക്കാക്ക്. അപ്പം എന്നോട് ഗൾഫിലൊക്കെ ഗഫൂർക്ക ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറയും, മാനിയോ ഞാൻ കാശ്മീർ വെളുത്തുള്ളി ഒന്ന് അന്വേഷിച്ചൊക്കെ എവിടെയും കിട്ടുമെന്ന്. അങ്ങനെയാണ് ഞാൻ മൂപ്പേക്ക് ഇവിടുന്ന് കയറ്റി വിട്ടു കൊടുക്കണം അറബികൾക്ക് വേണ്ടിയിട്ട്. അറബികൾക്ക് ഇത് ഭയങ്കര പ്രധാനം അത്ര. കാരണം ഷുഗറും കൊളസ്ട്രോളും കണ്ണി കണ്ടതൊക്കെ ഉണ്ടെങ്കിൽ കാശ്മീർ വെളുത്തുള്ളി നല്ല വിലയാണ്. ഇപ്പോഴും പറയുന്നുണ്ട്, ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറാവും, ആയിരത്തി എഴുന്നൂറാവും, ചിലപ്പോൾ എണ്ണൂറ് തൊള്ളായിരം ഒക്കെ ഇതിനിങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കും. ആ വില കൂടും കുറയും. കാരണം കാശ്മീരി വെളുത്തുള്ളി എന്ന് വെച്ചാൽ പല വെറും വെളുത്തുള്ളിയാണ്, പക്ഷെ അവിടുത്തെ പുറത്ത് ഒരു വേറൊരു വെളുത്തുള്ളി, അതിന് പച്ച ചോയൊന്നും ഉണ്ടാവില്ല. അത് രാവിലെ വെറും വയറ്റിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം തിന്നുക, രാത്രി ഒന്ന് രാത്രി രണ്ട് മൂന്നെണ്ണം തിന്നുക, അത്ര വേണ്ടുള്ളൂ. അത് ഒരുപാട് മാറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഗൾഫിലുള്ള പള്ളികളെ കത്തീബ മൂപ്പേരും കുറേ ന്യൂസിലൊക്കെ വന്ന ആളാണ്. അതിൻ്റെ ഫോട്ടം കണ്ട നിങ്ങൾക്ക് അറിയാം ഗഫൂർക്കാടെ. അപ്പോൾ മൂപ്പേര് എന്നോട് പറയും, ഇജ്ജൊന്നിട്ട് ബോംബെക്ക് നാട്ടിലേക്കൊന്ന് ഞാൻ വരണുണ്ട് മാന്യോ, ഇജ്ജൊന്ന് കോരിയാറിലൊന്നും വിട്ടാളെ, എന്നിട്ട് അതിൻ്റെ പൈസ എത്ര വെച്ചാൽ എനിക്ക് വിട്ടുതരാമെന്ന് പറയും. അങ്ങനെ ഞാൻ മൂപ്പരേക്ക് വിട്ടു കൊടുക്കും. എന്നിട്ട് മൂപ്പരെ നാട്ടിൽ വന്ന അറബികൾക്കാണ്ട് കൊടുക്കും. അപ്പോൾ ആ അങ്ങനത്തെ സാധനമാണ്. എന്തെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ഒരു അര കിലോ കാ കിലോ ഒക്കെ മേടിച്ചാൽ മതി ഈ സാധനം. ഒരു മിനിറ്റ്, ഇളനീനാൾ ഇളനീനല്ല ഇതിനാൾ എന്താണ് സാധനം? ये ये इसी बड़ा और है क्या? ये काश्मीरी का, ये काश्मीरी का लहसुन है ना,
डायबिटीज का फूल है।
डायबिटीज का। नहीं, काश्मीरी का लहसुन किधर है?
हाँ, वो खलास हुआ है, आएगा भी, फ्रेश स्टॉक आएगा।
फ्रेश होगा मगर वो वही सेम है ना।
Same same.
हाँ, उसका क्या क्या बीमारी है सही बोलो। अभी मेरा फिर यूट्यूब बहुत बहुत फेमस हो गया।
बहुत आदमी लोग देख रहे हैं। तो आ, इसका ये काश्मीरी വെളുത്തുള്ളി क्या क्या बीमारी के लिए होएगा, सही बताना।
कोलेस्ट्रॉल के लिए, इंडाइजेशन के लिए, कोलेस्ट्रॉल, इंडाइजेशन, गैस, कॉन्स्टिपेशन और खून को पतला करना, यानी ब्लड ब्लड थिनर।
हाँ, कोलेस्ट्रॉल और हाँ, अभी लहसुन का भाव ज़्यादा होता है ना, कभी कम होता है, कैसा क्या क्या होता है, कुछ भरोसा नहीं होएगा।
वो फ्लक्चुएशन रहता है बाज़ार।
तो वो कितना सही भाव बता दो, कभी कभी भाव कितना बढ़ रहा है उसका।
आ, कभी अठारह सौ रहता है, कभी उन्नीस सौ भी होता है, कभी दो हज़ार भी होता है, कभी।
हाँ अच्छा, അതാണ് പറഞ്ഞത്. ഈ വെളുത്തുള്ളിന് ഇതിന് വില കൂടും കയറും കയറ്റിറക്കും കൂടുതലൊക്കെ ഉണ്ടാവും. ഇതിനൊന്നും ഇതിനൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ മേരാ ഓയിൽമെൻ്റ് അടിക്കുക, ഓ ഉസ്കാ ഓയിൽമെൻറ്റ്. ഇതാണ് ഈ സാധനം. ഇത് വട്ടച്ചോറിക്കുള്ള സാധനം കേട്ടാ. ഇത് പറ്റി കഴിഞ്ഞാൽ ये खुजली का बीमारी है ना, റൗണ്ട് വാല. ഇത് പരട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് മാറ്റമുണ്ട്. ഇസ്കാ ഗോളി ആയിക്കാ ടാബ്ലറ്റ് കോൺസാ.
हाँ,
ഇത് ഇത് ഗോളിയാണ്, ഇത് ഗുളികയാണ്. ഇത് ശരീരത്തിലേക്ക് ചെന്നാലും ये इसी होएगा, ठीक होएगा. वो एक
ये अंदर से अंदर से ब्लड प्यूरिफाई करेगा।
ब्लड का वो एक अभी मेरा यूट्यूब में से एक बच्चा आदमी का फ़ोन आया, उनका बच्चे का पूरा बदन में ज़्यादा उसका फोटो में ही दिखाता है।
कैप्सूल। फोटो बताओ पहले, फोटो बताओ फिर अपन।
हाँ पता देता है। ഇനി ഞാൻ കൂടുതൽ പറഞ്ഞില്ല. इसका भाव अभी कितना है?
एक वन ट्वेंटी
तो शुरू में कितना था इसका?
हंड्रेड था।
നൂറ് रुपये ने। फिर उसका बीच में कितना हुआ था?
नहीं, डायरेक्ट वन ट्वेंटी नहीं हुआ था, हंड्रेड से डायरेक्ट वन ट्वेंटी।
एक सौ दस कुछ अभी വൺ ട്വൻറ്റി. ആ എന്നാൽ നൂറ്റി ഇരുപത് റുപ്യ നാളെ ഞാൻ ഇതിങ്ങനെ യൂട്യൂബിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ടൊന്ന് വിട്ടുതരുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതിക്കോളി. എന്നിട്ട് നിങ്ങളെ നമ്പർ കമൻറ്റിൽ എഴുതി, എൻ്റെ നമ്പർ നിങ്ങൾ ചോദിക്കല്ലേ. അത് ഞാൻ ഒന്നും വിചാരിച്ചിട്ടല്ല, ഞാൻ തുറന്ന് പറഞ്ഞോളാം. എൻ്റെ നമ്പർ നിങ്ങൾ ചോദിക്കണ്ട. നിങ്ങൾ കമൻറ്റിൽ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പറഞ്ഞ എൻ്റെ നമ്പർ, മൊബൈൽ നമ്പർ ഇതാണ്, ഇതിലേക്ക് ഇതൊന്നിട്ട് വിളിച്ചാൽ മതി ഇട്ടാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പോൾ ഇതൊക്കെ വരുന്ന എനിക്ക് നിങ്ങളിപ്പോൾ മൂപ്പരായി പറഞ്ഞു എനിക്ക് എന്താ ഞാൻ തരാറ്. ഞാൻ പറഞ്ഞു നിങ്ങൾ നൂറ് റുപ്യ തന്നാൽ മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു നിങ്ങൾ പൈസ തരണ്ടായിരുന്നു. കാരണം ആ കുട്ടിയുടെ ഫോട്ടോ കൂടെ കണ്ടപ്പോൾ ആ നൂറും വേണ്ട, ഞാൻ എൻ്റെ പോക്കറ്റിൽ തന്നെ എല്ലാ ചിലവും ഞാൻ കഴിച്ചു. അപ്പോൾ മൂപ്പരായി പറ്റില്ല, എൻ്റെ സന്തോഷത്തിന് ഞാൻ തരാമെന്നും പറഞ്ഞു. അങ്ങനെയാണ്. അങ്ങനെ പലരും പലരും ബാലു പിന്നെന്താണ് വയനാട്ടിൽ നിന്നും ഫോൺ കോൾ വന്നിട്ട് അവർക്കും കുറേ നാലഞ്ചെണ്ണം നാലഞ്ചെണ്ണം ഇത് വിട്ടു കൊടുത്ത്. ഇതിപ്പോൾ ഇനി കക ആവശ്യണമെന്ന് വിളിച്ചു വെച്ചേക്കണ്ട, അവരെ നമ്പർ എനിക്ക് വിട്ട് വിട്ടു തന്നിട്ടുണ്ട്. സോ അള്ളാഹ് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു ഈ മരുന്ന് കൊണ്ട് ഭേദാക്കി കൊടുക്കട്ടെ. കാരണം ഓരോരുത്തരും ഹൃദയത്തിൻ്റെ ഓരോ രോഗങ്ങൾ കടന്നു വന്നിട്ട് മനുഷ്യന്മാർ പ്രയാസപ്പെടുകയാണ്. അതിനൊക്കെ റബ്ബ പടച്ചോൻ അതിനൊക്കെ തുടച്ച് മാറ്റട്ടെ ഈ മരുന്ന് കൊണ്ട്. ഇത് എവിടെ ആ എൻ്റെ കൈ കൊണ്ട് ഏത് മനുഷ്യൻ്റെ അടുത്തേക്കാണ് ഇത് കടന്നു ചെല്ലണത്, ഏത് കുട്ടിയുടെ ദേഹത്തേക്കാണ് ഇത് പറ്റുന്നത്, അതോടൊക്കെ ആ മരുന്നിൻ്റെ അസു രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി തുടച്ച് മാറ്റി കൊടുക്കണം റബ്ബേ. കാരണം ഓരോ മനുഷ്യൻ്റെ പ്രയാസങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ സ്വയം ജീവിച്ച് കണ്ടു പഠിച്ചവനാണ്. അതുപോലെ ഇതൊക്കെ ഒരു മനുഷ്യനെ കൊളസ്ട്രോളും കണ്ണിയും കണ്ടൊക്കെ കഴിച്ച് എന്തെങ്കിലും ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ശരീരം മൊത്തം അസുഖം ഭേദാക്കി കൊടുക്കണം അള്ളാഹ്. ആരാണിത് കഴിക്കണത്, ഇത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് ആരെ ശരീരത്തിക്കാണോ കിടക്കണത്, ആ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുടച്ച് മാറ്റി കൊടുക്കണേ എന്ന് നെയ്യത്തോട് കൂടിക്കൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് മുഹമ്മദ് ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ, ആരെങ്കിലും വട്ടച്ചോറ് കുട്ടികൾക്ക് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രയാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ. എന്നാലും വേണ്ടില്ല, എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ഞാൻ ആ മരുന്ന് വാങ്ങിയിട്ട് ഞാനത് കൊണ്ടെടുത്തിട്ട് കൊറിയർ പ്രകാരം അത് വിടണം. ഒരു ഓയിൽമെൻറ്റാണ് ഈ വട്ടച്ചോറി വല്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം മനുഷ്യനക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് വട്ടച്ചോറി പറഞ്ഞാൽ ഉള്ളി കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം അങ്ങനെ ഒരു അസുഖം വരുമ്പോൾ തന്നെ പേടിയൊന്നും ഞാൻ മാറും ചെയ്യും. പക്ഷെ കേൾക്കുമ്പോൾ ഒരു ഉള്ളിൽ പേടി തോന്നും. പക്ഷെ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മളെ പണിക്കാർ കുട്ടികൾക്കൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ പല മരുന്നും കൊടുത്തിട്ടും കൊടുത്തിട്ടൊന്നും ഭേദമാവാതെ അവസാനം ഞാൻ വേറെ സ്ഥലത്താണ് ഈ മരുന്ന് അന്വേഷിച്ച് പിടിച്ച് ചെന്നത്. അപ്പോൾ അത് പറ്റി കഴിഞ്ഞാൽ ആ ഭാഗം കണ്ട് ചെറുതായിട്ടൊരു ഒരു നീറ്റിലുണ്ടാവും. ഞാൻ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഒരാൾ വട്ടച്ചോറിക്കുള്ള മരുന്നിന് വേണ്ടി പോവുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഒന്ന് വട്ടച്ചോറ് എനിക്കൊന്ന് സംഘടിപ്പിച്ച് തരുമെന്ന് വെച്ചിട്ട്. കാരണം നല്ല ഓയിൽമെൻറ്റാണത്. ആ ഭാഗം എന്ന് വെച്ചാൽ ഒന്ന് അവിടെ എവിടെയാണ് വട്ടച്ചോറില്ല വെച്ചാൽ അവിടെ നിന്ന് പറ്റി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് പറ്റാണ്ട് കരിഞ്ഞാട് പോകും. ആ അങ്ങനെ അപ്പം ഞാൻ ഈ ആൾക്കാരോട് പറഞ്ഞിട്ട് എനിക്കൊരു നൂറ് റുപ്യ നിങ്ങൾ തന്നാൽ മതി, അല്ലാതെ അതിൻ്റെ മുകളിൽ പണം ഉണ്ടാക്കാൻ വിചാരിക്കണില്ല. അതിക്ക് അയിമത്തന്നെ കൂടെ പൈസ അത്യാവശ്യം ഞാൻ തെങ്ങുമ്പോൾ കേട്ട് എനിക്കൊരു എൻ്റെ ജീവിതം കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഒരു മനുഷ്യർക്ക് കടന്നു വരുമ്പോൾ എങ്ങനെ പറ്റിയിട്ടും ഭേദമാവണില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് ഞാൻ ഓരോരുത്തർക്ക് വിട്ടു കൊടുക്കണ്ടേ. അതിൻ്റെ ഒക്കെ ഞങ്ങളെല്ലാവർക്കും വാട്സാപ്പിലൊക്കെ ഗ്രൂപ്പ്, യൂട്യൂബിലല്ല യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ വീട് വിടുന്നുണ്ട്. ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ ഓരോരുത്തർ സംശ ഓരോരുത്തർ പറയുന്നതും ഞാൻ മറ്റുള്ളവർക്ക് വിട്ടു കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇന്ന് പത്തൊമ്പത് അഞ്ച് ഇരുപത്തഞ്ചിന് ഈ പിന്നെയും പോകാൻ വന്നിക്കണം. ഇങ്ങനെ കുട്ടിക്കൊരു ഒരു വട്ടച്ചോരി കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പം നിങ്ങളെ യൂട്യൂബ് ചാനലിൽ അടിച്ചു നോക്കുമ്പോൾ Bombay Manu എന്ന് അടിച്ചു നോക്കുമ്പോൾ അതിലെന്തോ കണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് വിട്ടു തരാൻ പറ്റുമോ വെച്ചിട്ട്. ഞാനീ പണീൻ്റെ തിരക്കാകുമ്പോൾ അങ്ങനെ ഇങ്ങനൊന്നും സമയം കിട്ടൂല. ഞാൻ വിട്ടു തരും, കുറച്ച് ദിവസം വെയിറ്റൊക്കെ ചെയ്യേണ്ടി വരും. അതിനെന്താ ഇപ്പം ആദ്യം നൂറ് റുപ്യ ഉണ്ടായിരുന്നു, ഇപ്പം നൂറ്റി പത്ത് റുപ്യയായി, ഇപ്പം നൂറ്റി ഇരുപത് റുപ്യ ആയിക്കണെന്ന് അതിൻ്റെ ഉള്ളിൽ പ്രിൻ്റ് ഉണ്ടാവും. പിന്നെ കൊറിയർ അയക്കണതിൻ്റെ പൈസ ആ അവിടുന്ന് മേടിച്ചു കൊടുത്തിട്ട് പിന്നെ കൊറിയർ ഓഫീസിലേക്ക് പോകണം. എന്നിട്ട് അത് അവിടെ പോയി പാക്ക് ചെയ്യണം. അപ്പോഴൊക്കെ അതിൻ്റെ സമയം പോകണം, എൻ്റെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഒരു കുട്ടികൾക്ക് മനുഷ്യന്മാർക്ക് ഒരു അസുഖം വന്നാൽ നമ്മളതിന്മേൽ കുറേ പൈസ ഉണ്ടാക്കാനും പിടിക്കണം. ഞാൻ നിൽക്കണല്ലേ, ഞാൻ ഇപ്പോൾ ഒരു നൂറ് റുപ്യ മേടിക്കണം. എന്താണ് ഒന്ന് എണ്ണ എണ്ണ അടിച്ച് പോകാനും പിന്നെ നിങ്ങൾ തന്ന നിങ്ങൾക്ക് വേണ്ടിയില്ല. ഞാൻ എപ്പോഴും ചായ ചെറുതായിട്ടൊക്കെ നാസ്ത കഴിക്കണതാണ്. അപ്പോൾ ആ നൂറ് റുപ്യ കൊണ്ട് വണ്ടിക്ക് എണ്ണ അടിക്കും, വരുന്ന സമയത്ത് ഒരു ചായയും കൊടുക്കുക. അല്ലാതെ ഞാൻ അത് അതിൻ്റെ മുകളിൽ സ്വർണ്ണം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണില്ല. അത് തിരുപ്പതി തിരുപ്പതി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നാൽ മതി, എല്ലാവർക്കും അവിടെ ഒരു കുഴപ്പമില്ല കേട്ടാ. അത് അയച്ചിട്ട് ഞാൻ നിങ്ങൾ വേറെ എന്തൊക്കെയോ ചിന്തിക്കുഞ്ഞിപ്പോൾ ഓൻ അയിമയും കുറേ കായുണ്ടായി, ഇക്ക അയിമ കാശ് പൈസ ഒന്നും വേണ്ട. ഞാനീ പോണേ വരണേൻ്റെ ഉള്ള ആ ഒരു നൂറ് റുപ്യ ചിലവ് വരുള്ളൂ. ബാക്കി നിങ്ങൾക്ക് വട്ടച്ചോരക്ക് വട്ടച്ചോരക്കുള്ള പൈസനെ വരുള്ളൂ. നൂറോ നൂറ്റി ഇരുപത് ഉറുപ്പ്യറ്റോ അതിന് വരും. പിന്നെ അയക്കൂലി എത്രയാണ് കൊറിയറിന് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്തിട്ടൊക്കെ വരും. അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ വട്ടച്ചോറ് കൊടുത്ത ആൾക്കാരൊക്കെ നല്ല ഭേദമുണ്ടെന്നാണ് ഇങ്ങനെ ആൾക്കാർ പറയണത്, നല്ല സാധനമാണെന്ന്. കാരണം വെച്ചാൽ പിന്നെ ഉള്ളിലേക്കുള്ള ഗുളികയുണ്ട്, അതും ആവശ്യമുണ്ടെങ്കിലൊക്കെ പാടെ കൂട്ടി വിടേണ്ടി വരും. ഒരു കുപ്പി കൂടുതലൊക്കെ കാണുമ്പോൾ രണ്ട് മൂന്ന് കുപ്പി ഒന്നിച്ചാണ് മേടിച്ചോളെ. കാരണം ഇതിങ്ങനെ വിടാതെ വാങ്ങി വിട്ട് വിട്ടുതരാനും പറ്റൂല. അപ്പോൾ ഇന്നാളത്തെ എൻ്റെ യൂട്യൂബിലൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ആ കടയിൽ പോയിട്ട് വീഡിയോ എടുത്തതും പിടിച്ചതൊക്കെ. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ വട്ടച്ചോറി പ്രയാസപ്പെട്ടിട്ട് ആരോടും പറയാൻ പറയാൻ മടിക്കൊന്നും വേണ്ട. അങ്ങനെ തന്നെ ഓരോ തുറന്ന് പറയുമ്പോൾ തന്നെയാണ് ആരെങ്കിലുമൊക്കെ ആയിട്ട് അതിന് അതിന് എവിടെയെങ്കിലുമൊക്കെ ഒരു മരുന്ന് അതിൻ്റെ എവിടെയെങ്കിലും എടുക്കണ്ടാവും. ഏതോ രാജ്യത്തൊക്കെയാണ് ഇപ്പോൾ ആ മരുന്ന് എടുക്കുന്നത്. അത് ഞാൻ ഇവിടെ ഉണ്ടായ കാരണം ആ ആൾക്കാർ വിട്ടുകൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞോളൂ. ഞാൻ അമ്പത് ഞാൻ നൂറ് ഉറുപ്പിക ഉണ്ടാക്കിയാണ്ട് പലതാണ് ചിന്തിക്കും. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണമെന്നൊന്നും ഇപ്പം എൻ്റെ മനസ്സിലുണ്ടാവില്ല. ഞാൻ ചിന്തിക്കണത് നിങ്ങളെ മനസ്സിലുണ്ടാവില്ല. ഞാൻ ചിന്തിക്കണത് എല്ലാം തുറന്ന് വരണതാണ്. അതന്നെ എൻ്റെ യഥാർത്ഥ യഥാർത്ഥ സത്യം. പിന്നെ അയിമ കൂടെ കൂട്ടി പറിച്ചാലും അതൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാം നൂറ് ഉറുപ്പ്യ നിങ്ങൾ തരിച്ച് തന്നാൽ വലിയ വേണ്ടെന്നല്ല, വേണ്ടെന്ന് ചിന്തിക്കണം. കാരണം പോവുക വരിക, അതിനുള്ള ചാ ചാർജും പിന്നെ ചായയും കടിയും തിന്നാൽ ഒരു പഴംപൊരിയും ചായയും കുടിച്ചാൽ പത്ത് നാൽപ്പത് ഉറുപ്പ്യ അങ്ങനെയും വരും. അപ്പോൾ ആ നൂറുപ്യ മതി. വേദന അനുഭവപ്പെടരുതിട്ടാ. നിങ്ങൾ തരുമൊന്നും വേണ്ടെന്ന് ഇപ്പോഴും പറയണ്ട. നിങ്ങൾ മനസ്സ് നിങ്ങളെ മരുന്നിൻ്റെ പൈസ തന്നാലും സുഖം സന്തോഷമുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തണ. ഞാൻ പോവുകയാണ്, മരുന്ന് മേടിക്കാൻ വേണ്ടി പോവുക. Okay, bye.